നല്ല മഴയുള്ള സമയത്ത്, ഇവിടെ ഇപ്പം നല്ല മഴയാണ്, ഈവനിങ് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉള്ളി പക്കോടയാണ്. ഉള്ളി ബജ്ജിയെന്നും പറയാം. അതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. ഉള്ളി പക്കോട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നൂറ്റൻപത് ഗ്രാം കടലമാവും നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ്. ഇത് രണ്ടും കൊണ്ടാണ് ഞാൻ ഉള്ളി പക്കോട ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. എരിക്കനുസരിച്ചിട്ട് വേണം മുളക് പൊടി ചേർക്കാൻ. നമ്മൾ പച്ചമുളകും ചേർക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ പെരുങ്കായം വേണം. കായത്തിൻ്റെ പൊടിയാണ് ഇതിന് നല്ലത്. നമുക്കപ്പോൾ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അതിന് ശേഷം ഞാൻ രണ്ട് വലിയ സവാള കനം കുറച്ച്, ഈ ഒരു ഇതിൽ വേണം നമുക്ക് സവാള അരിഞ്ഞെടുക്കാൻ, കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഈ മാവിൻ്റെ കൂടെ ഇട്ട് നല്ല മിക്സ് ചെയ്യണം. ഈ സവാളയുടെ കൂടെ ഞാൻ ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇടുന്നുണ്ട്. ചില ആൾക്കാർ ഇഞ്ചി ഇടുന്നുണ്ട്, പക്ഷെ ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല. എന്നിട്ട് മൂന്നാല് ചെറിയ പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കരിയാപ്പില എടുത്ത് ചെറുതായിട്ട് അതും ഞാൻ കട്ട് ചെയ്ത് മാവിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. കുറച്ചൊഴിച്ചാൽ മതി. എന്താണെന്ന് പറഞ്ഞാൽ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ ഈ സവാളയിൽ നിന്ന് വെള്ളം വരും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ കുഴച്ച് വെക്കേണ്ടത്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കുക. അതിനുശേഷം ഞാനിവിടെ സൺഫ്ലവറിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഒഴിച്ചിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെറിയ, ഒത്തിരി ഇടരുത്. ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ അതിനകം വേവില്ല. ഈ ഒരു ഇതിൽ നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അപ്പോഴേ അതിനകമൊക്കെ വേവത്തുള്ളൂ, ആ മാവെല്ലാം നല്ല വേവത്തുള്ളൂ. പിന്നെ ചില ആൾക്കാർ ഇതിനകത്ത് സോഡാപ്പൊടി ഇടും. പക്ഷേ ഞാൻ സോഡാപ്പൊടിയൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇത് ഇത്രയും മതി. അപ്പോഴും തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. അടിപൊളി ടേസ്റ്റായിരുന്നു. ചായയുടെ കൂടെയൊക്കെ ഇത് കഴിക്കാൻ നമ്മൾക്ക് സ്വന്തമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമ്മളിത് കടയിൽ നിന്ന് കഴിവതും വാങ്ങിച്ച് കഴിക്കാതിരിക്കാൻ നോക്കണം. എന്താന്ന് പറഞ്ഞാൽ കടയിലാണെങ്കിൽ ഈ പഴയ എണ്ണയിൽ തന്നെയാണ് ഇത് വറക്കുന്നത്. അവർ പുതിയ എണ്ണ ഡെയിലി മാറ്റില്ല. അതുകൊണ്ട് നമുക്കിത് കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം.
ഈ മഴ സമയത്ത് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പക്കോടയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.